Microsoft Office M S Word ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വേർഡിൽ ഒരു പിക്ചർ എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യാന്ന് നോക്കാം. വേർഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇൻസേർട്ട് മെനുവിലേക്ക് കഴ്സർ മൂവ് ചെയ്യിക്കാം. ഇൻസേർട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇൻസേർട്ടിൽ പിക്ചർ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം. ഇൻസേർട്ടിൽ പിക്ചർ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം. അവിടെ നമുക്ക് പിക്ചേഴ്സ് ഓപ്പൺ ചെയ്യാം. പിക്ചേഴ്സ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഒരു ഫ്ലവറിന്റെ പിക്ചർ ഞാൻ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാണ്. ഫയൽ നെയിം സെലക്ട് ചെയ്തിട്ട് പിക്ചർ ഇൻസേർട്ട് ചെയ്യാം. പിക്ചർ ഇപ്പോൾ നമുക്ക് സ്ക്രീൻ പിക്ചറിന്റെ സൈസൊക്കെ കുറയ്ക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കഴ്സർ ഇവിടെ പിടിച്ച് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരാം. പിക്ചർ നമുക്ക് റീസൈസ് ചെയ്യാനായിട്ട് വിഡ്ത്തും ഹൈറ്റും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. വിഡ്ത്ത് മാത്രമാണെന്ന് വെച്ചാൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഈ പോയിന്റിലേക്ക് ഈ സ്ക്വയർ ആരോയിൽ പിടിച്ച് സ്ക്വയറിൽ പിടിച്ചിട്ട് നമ്മൾ മൂവ് ചെയ്യിക്കുക. ഈ സ്ക്വയറിൽ പിടിച്ചിട്ട് താഴത്തേക്ക് മൂവ് ചെയ്യിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് പിക്ചറിന്റെ ടൂൾസ് മെനുവിൽ നോക്കിക്കഴിഞ്ഞാൽ പിക്ചർ ടൂൾസ് കാണാം. പിക്ചർ ടൂൾസിൽ പോയിട്ട് നമുക്ക് ഫോർമാറ്റ് ഓപ്ഷൻ ഉണ്ട്. പിക്ചർ ടൂൾസിൽ ഫോർമാറ്റ് ഓപ്ഷൻ എടുക്കാം. അതിൽ നമുക്ക് ടെക്സ്റ്റ് wrapping എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനെ കാണാം. അതിലെ നമുക്ക് ഇൻലൈൻ വിത്ത് ടെക്സ്റ്റ് ആണെങ്കിൽ ടെക്സ്റ്റിനോട് ചേർന്ന് നിൽക്കും. സ്ക്വയർ ആണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ടെക്സ്റ്റ് സ്ക്വയർ ആയിട്ട് മൂവ് ചെയ്യും. നമുക്കിങ്ങനെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഡ്രാഗ് ചെയ്ത് പിക്ചറിനെ മൂവ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. ഈ ഗ്രീൻ സർക്കിളിൽ പിടിച്ചാൽ നമുക്കിതിനെ റൊട്ടേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. crop ചെയ്യണമെങ്കിൽ പിക്ചർ crop എടുക്കാം. പിക്ചറിനെ നമുക്ക് ഇങ്ങനെ ഡ്രാഗ് ചെയ്തുകൊണ്ട് crop ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്കിവിടെ നമുക്ക് ഹൈറ്റ് നമുക്ക് കുറച്ച് കൊടുക്കാം. അതുപോലെ തന്നെ വിഡ്ത്ത് നമുക്ക് കൂട്ടിയൊക്കെ കൊടുക്കാം കേട്ടോ. ക്രോപ്പിലാണെങ്കിൽ നമുക്ക് ക്രോപ്പിൽ ക്ലിക്ക് ചെയ്തിട്ട് വിഡ്ത്തും ഹൈറ്റും നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് crop ചെയ്യാം. നമുക്ക് മുകളിലേക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് കറക്റ്റ് ഈ പോയിന്റ് തന്നെ വെച്ചിട്ട് നമുക്ക് കൊടുത്താലാണ് നമുക്കത് ഡ്രാഗ് ചെയ്ത് crop ചെയ്യാനായിട്ട് പറ്റുക. crop ആയി ഉണ്ടാവും. ക്രോപ്പിൽ തന്നെ ക്ലിക്ക് ചെയ്ത് നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം.
പിക്ചറിന് സ്റ്റൈൽസ് കൊടുക്കാനായിട്ട് നമുക്ക് ഇവിടെ നിന്ന് പിക്ചറിൻ്റെ സ്റ്റൈൽസ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ സ്റ്റൈൽസൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. പിക്ചറിന് ഷേപ്പ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിക്ചറിനെ ഷേപ്സ് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ഷേപ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിക്ചറിനെ ഷേപ്പിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇനി പിക്ചറിന് ബോർഡർ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. നമുക്ക് കളർ എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിക്ചറിൻ്റെ ബോർഡർ നമുക്ക് സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിക്ചറിന് എഫക്ട്സ് വേണമെങ്കിൽ എഫക്ട്സ് നമുക്ക് കൊടുക്കാം. ഇതിൽ പ്രീസെറ്റ്, ഷാഡോ, റിഫ്ലക്ഷൻ അങ്ങനെ ഏത് എഫക്ട്സ് വേണമെങ്കിലും നമുക്ക് പിക്ചറിന് കൊടുത്തിടാനായിട്ട് പറ്റും. പിക്ചറിൻ്റെ പൊസിഷൻ നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. എവിടേക്കാണ് നമുക്ക് ടെക്സ്റ്റ് റാപ്പിങ്ങോട് കൂടി തന്നെ നമുക്ക് പിക്ചറിൻ്റെ പൊസിഷൻ നമുക്ക് ചേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. മൾട്ടിപ്പിൾ പിക്ചേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് bring to front, send to back ഒക്കെ ചെയ്യാം. നമുക്കൊരു പിക്ചർ കൂടെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഈ പിക്ചറിൻ്റെ വിഡ്ത്തും ഹൈറ്റും നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. പിക്ചറിൻ്റെ ടൂൾസ് എടുത്തിട്ട് വിഡ്ത്തും ഹൈറ്റും കുറച്ച് കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ വിഡ്ത്ത് നമുക്ക് കുറച്ച് കൊടുക്കാം. ടൈപ്പ് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഇനിയും ഹൈറ്റ് നമുക്ക് കുറയ്ക്കണമെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിനെ മൂവ് ചെയ്യാനായിട്ട് ഇപ്പം നോക്കുമ്പോൾ മൂവ് ആവുന്നില്ല. അപ്പോൾ പിക്ചറിൻ്റെ ടൂൾസ് എടുക്കാം. നമ്മൾ പിക്ചറിൻ്റെ ടൂൾസ് എടുത്തിട്ട് ടെക്സ്റ്റ് റാപ്പിങ്ങിൽ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിനെ മൂവ് ചെയ്ത് വെക്കാം. ഇനി ഈ പിക്ചർ ഇപ്പോൾ ആദ്യത്തെ പിക്ചറിൻ്റെ താഴെയാണ് കിടക്കുന്നത്. അത് ബ്രിങ് ടു ഫ്രണ്ട് ആണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ആ പിക്ചറിനെ നമുക്ക് ബ്രിങ് ടു ഫ്രണ്ട് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. സെൻഡ് ടു ബാക്ക് വേണമെങ്കിൽ നമുക്ക് സെൻഡ് ടു ബാക്ക്. നമുക്കാവുന്നില്ലെങ്കിൽ രണ്ട് പിക്ചറും സെലക്ട് ചെയ്തുകൊണ്ട് പിക്ചറിനെ നമുക്ക് ഇങ്ങനെ ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും കൊണ്ടുപോകാനായിട്ട് പറ്റും. ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ നിർത്താം.